കർമ്മ റോഡാണേ. എടാ പോത്ത് കിടക്കണുണ്ടോ? എടാ പൊന്നാ, ആ പോത്തിനെ കാണിച്ചു കൊടുക്ക ആൾക്കാർക്ക്. പോത്തിനെ കാണിച്ചു കൊടുക്ക്.
എടുക്കട്ടാ.
ആ പോത്തിനെ എടുത്ത് കാണിച്ചു കൊടുക്ക്. ഞങ്ങളിവിടെ വന്നത് എന്തിനാണ് ഇപ്പോ? എന്തിനാ മോളെ നമ്മളിങ്ങോട്ട് വന്നത്?
ഞങ്ങള് ചായ കുടിക്കും.
ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. അല്ല, സമൂസ വാങ്ങിയില്ലല്ലോ.
കേട്ടോ.
സമൂസ വേണ്ട. അപ്പം ഞങ്ങൾ പഴംപൊരി, ബ്രെഡ് പൊരി, ഈ സാധനങ്ങളൊക്കെ ഞങ്ങൾ
ഇവിടെ
അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പോവാ.
കടലിൽ പോവുക അല്ലെങ്കിൽ പുഴയിൽ പോയിട്ട് ചായ കുടിക്കാന്നുള്ളൊരു ആശയം വന്നു. അപ്പം ഞങ്ങൾ നേരെ ഇങ്ങനെ പോന്നാണ് കേട്ടോ. അത് ചളിയാണ് കേട്ടോ, അതിൽ ചവിട്ടിയ വീഴുവേ. ഇവിടെ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട് ട്ടോ ഈ ഭാഗത്തൊക്കെ. നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പം ഞങ്ങളിവിടെ എവിടെയെങ്കിലും ഒരു നല്ല സ്ഥലത്ത് പോയിരുന്നിട്ട് ചായ കുടിക്കാനുള്ള പരിപാടിയാണ്.
പുറത്ത് പോയി ചായ കുടിക്കണം, പുറത്ത് പോയി ചായ കുടിക്കണം.
അതെ, പുറത്ത് പോയി ചായ കുടിക്കണം ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് നേരെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ.
കേട്ടാ, ഇതെന്താ അറിയോ? ഇതെന്താ അറിയോ? ഇതെന്താ അറിയോ? ഇതാണ് തുമ്പ.
അപ്പോൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരാം.
തുമ്പപ്പൂ അല്ലേ?
തുമ്പപ്പൂ.
നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടത്. ഇത് ഫുള്ള്
അല്ലേ?
ആ,
കക്കയല്ലേ.
തുമ്പപ്പൂ.
കാണാതോരോ വഴി തേടി. ഏയ് എടുക്കല്ലേ, വാ അവിടെ ഇരിക്കാം. സ്ഥലം നോക്കട്ടാ.
അവിടെ പോവാ.
നമുക്ക് ചായ കുടിക്കാം, ഇവിടെ ഇരിക്കാം.
വാ, കം കം കം.
അങ്ങോട്ട് പോയാൽ അയക്ക് വീഴും.
എങ്ങടാ പോണ്?
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അവിടെ മണലാടാ, മണലാണ്, മേലൊക്കെ മണലാവും.
ഇവിടെ ഇരിക്കാം,
ഈ ചാടി നീന്തി കാണിച്ചു കൊടുക്കും വെള്ളത്തേക്ക്. ഇവിടെ ഈ മണലാണ്, നമുക്ക് അവിടെ ഇരിക്കാം.
ഇവിടെ ഇരിക്കാം.
ഇവിടെ നിൽക്കാം.